So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ മുതൽ അല്ലെങ്കിൽ തുടങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു കോംബോ പിടിച്ച് ഗബ്രിയുമായി ചേർന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഏറ്റവും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. അതുപോലെ തന്നെ പ്രേക്ഷകർക്കിടയിലും ഏറ്റവും കൂടുതൽ വെറുപ്പ് സമ്പാദിച്ചൊരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. എന്നാൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സീസൺ സിക്സിൽ കണ്ടന്റുകൾ ജാസ്മിനെ അല്ലെങ്കിൽ ജാസ്മിൻ്റെ പേരിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. എല്ലാം നെഗറ്റീവ് തന്നെയാണ്, എങ്കിൽ പോലും കണ്ടന്റുകൾ ഉണ്ടാകുന്നുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസും ഇതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരുന്നു. മാക്സിമം കണ്ടന്റുകൾ വരട്ടെ, ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ആ ഒരു കണ്ടന്റുകൾ വിറ്റ് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന രീതിയിൽ ബിഗ് ബോസും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്നത് പോലെ ഏകദേശം ബിഗ് ബോസ് സീസൺ നൂറ് ദിവസമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഡേയ്സും ഗബ്രിയെ വെച്ചിട്ടൊരു കോംബോ ഉണ്ടാക്കി കോംബോ അട്ടർ ഫ്ലോപ്പായി എന്നുള്ള കാര്യം ഇവരും പല സമയങ്ങളിൽ പല രീതിയിൽ അറിയുന്നുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അറിയിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പ്രേക്ഷകരൊക്കെ ഇത് കണ്ടതാണ്, ബിഗ് ബോസും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ ഈ ഒരു കോംബോ മുന്നോട്ട് പോകും തോറും എത്രത്തോളം മോശമായി തീരാമോ അത്രത്തോളം മോശമാകുന്ന ഒരു അവസ്ഥയായിരുന്നു പ്രേക്ഷകരെല്ലാം കണ്ടിരുന്നതാണ്. ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോകാം, ഈ ഒരു കണ്ടസ്റ്റൻ്റ് എങ്ങനെ ആകരുതോ ആ ഒരു രീതിയിലേക്കായിരുന്നു ജാസ്മിൻ്റെ പോക്ക്. എന്നാൽ ഒരു സമയം കിട്ടിയപ്പം ബിഗ് ബോസ് ഈ പറയുന്ന ഗബ്രീനെ പുറത്താക്കി. ഇപ്പോൾ പ്രേക്ഷകരുടെ വോട്ടും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയം കറക്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഗബ്രീനെ പുറത്താക്കിയതോടുകൂടി ജാസ്മിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം, എങ്ങനെ മാലാഖയാക്കി, എങ്ങനെ നല്ലവളാക്കി ചിത്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുവരാമെന്നായി ബിഗ് ബോസിൻ്റെ ചിന്ത. അതിനനുസരിച്ച് ബിഗ് ബോസ് പ്രവർത്തിക്കുമെന്നും ഉണ്ടായിരുന്നു. അതിനായിട്ടൊരു ഫാമിലി റൗണ്ട് വന്നു. ഫാമിലി റൗണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ജാസ്മിൻ്റെ ഫാമിലിയും വന്നിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ അകത്ത് ചെന്ന് അറിയിക്കുന്നു. അതിപ്പം ഫാമിലി വന്നു കഴിയുമ്പോൾ ജാസ്മിൻ സ്വന്തം മകളാണെന്ന് കരുതി കാര്യങ്ങളൊക്കെ പറയുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ പുറത്തൊരു എൻഗേജ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ നടത്തി വെച്ചിട്ടാണ് ഈ പറയുന്ന ജാസ്മിൻ അകത്ത് വന്ന് ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ ഗബ്രിയുമായി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഈ പറയുന്നൊരു കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾ പ്രേക്ഷകർ വിലയിരുത്തണം. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ എന്ത് മണ്ടന്മാരാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് എനിക്ക് പറയാനുള്ള ഈ മണ്ടന്മാരെ പോലും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ബാക്കിയുള്ള പ്രേക്ഷകരെ അല്ല കേട്ടോ. നല്ല പ്രേക്ഷകരും അതുപോലെ തന്നെ ബിഗ് ബോസിനെ കണ്ട് മികച്ച രീതിയിൽ വിലയിരുത്തുന്ന പ്രേക്ഷകരും ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഇഷ്ടം പോലെ പ്രേക്ഷകരുണ്ട്. എന്നാൽ ഇതും മനസ്സിലാകാതിരിക്കുന്ന കുറച്ച് മണ്ടന്മാരായ പ്രേക്ഷകരുണ്ട്. അപ്പം അവരെ പോലും അവർ സപ്പോർട്ട് ചെയ്യുന്നതിലൊന്നും ഞാനൊരു കുറ്റവും പറയുന്നില്ല. അവർ അവരവർക്ക് ഇഷ്ടമാണ് ഏത് കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യണം, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ ഓരോ വ്യക്തിയുടെയും താല്പര്യമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെപ്പോലും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഗെയിമിന് വേണ്ടി ഒരു കോംബോ പിടിക്കുക, ആ കോംബോ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് വരുന്നു, അതായത് എൻഗേജ്മെൻറ്റും ഒക്കെ നടത്തി വെച്ചിട്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ഇവിടെ വന്നിരുന്നിട്ട് ഈ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു ഗെയിമിനിടയ്ക്കിൽ എൻഗേജ്മെൻറ്റ് കാര്യമൊക്കെ മറന്ന് ഇവിടെ നിന്ന് കോംബോ പിടിച്ച കാര്യങ്ങളിൽ സീരിയസ് ആണെന്ന് വരുത്തി തീർക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്ത് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും അതും പിടിച്ചിരിക്കുന്നു. വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഈ പറയുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റിയതിന് ശേഷം പുറത്ത് നടന്ന എൻഗേജ്മെൻറ്റിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള നുണ പേരൻസ് വന്ന് ഈ പറയുന്ന ജാസ്മിനെ അറിയിക്കുന്നു. അതിനുശേഷം ഈ കണ്ടസ്റ്റൻറ്റ് ഇപ്പോൾ ഇത്രയും ദിവസം നടന്ന സംഭവങ്ങളൊക്കെ അങ്ങോട്ട് മറന്നതിന് ശേഷം വീണ്ടും കല്യാണത്തിലേക്കുള്ള സംഭവങ്ങളും ഒരുക്കങ്ങളും ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗബ്രിയുമില്ല, ഗബ്രിയുടെ ഓർമ്മകളുമില്ല, കൊടുത്ത ഫോട്ടോയുമില്ല, മാലയുമില്ല. ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ അട്ടർ ഫേക്ക്. അപ്പം ജാസ്മിൻ ശരിക്കും ഇത്രയും ദിവസം നുണ പറഞ്ഞല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിൽ അട്ടർ ഫേക്ക് ആയിട്ടുള്ള ഒരു നാടകം ആടിക്കൊണ്ടിരുന്നു. പ്രേക്ഷകർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിശ്വസിച്ചുകൊണ്ടിരുന്ന കുറച്ച് മണ്ടന്മാരായ പ്രേക്ഷകരെയും പോലും പറ്റിച്ചുകൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പം പുതിയ കുറച്ച് സംഭവങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം മറന്നു. അപ്പം ഇങ്ങനെയൊരു സംഭവങ്ങളൊന്നും ഇത്രയും ദിവസം ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നിട്ടില്ല എന്ന മട്ടിലാണ് ജാസ്മിൻ്റെ ഇപ്പോഴത്തെ ഒരു ഭാവം. പുതിയ കണ്ടന്റുകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, പഴയതൊക്കെ മറന്നു, പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നു, ഒന്നും നടക്കുന്നില്ല. അപ്പം സോഷ്യൽ മീഡിയകളിലൊക്കെ നോക്കുന്ന പ്രേക്ഷകർക്കെല്ലാം അറിയാം ഈ എൻഗേജ്മെൻറ്റ് നടന്നു എന്ന് പറയുന്ന പയ്യനുമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് ഇവിടെ വന്നിട്ട് ജാസ്മിൻ്റെ ഫാദർ ആണെന്നുണ്ടെങ്കിലും പറയുന്നു ആ പ്രശ്നങ്ങളെല്ലാം തീർത്തു, ആൾ റെഡിയാണ്, ആൾ തയ്യാറാണ്, ആളാണ് ഗിഫ്റ്റൊക്കെ തന്നു വിട്ടത് എന്നുള്ള രീതിയിലൊക്കെ നുണകൾ പറയുന്നു. ഇതെല്ലാമാണ് ഈ ഒരു വ്യക്തി ഈ പറയുന്ന കണ്ട ആ ഒരു എൻഗേജ്മെൻറ്റ് നടന്നു എന്ന് പറയുന്ന പയ്യൻ്റെ പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, വെറുതെ അവരെ കൂടെ വലിച്ചഴക്കേണ്ട കാര്യമില്ലല്ലോ. പുള്ളി ഓൾറെഡി സോഷ്യൽ മീഡിയകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, ഇതൊക്കെ നേരത്തെ നടന്ന ഗിഫ്റ്റൊക്കെ നേരത്തെ കൊടുത്ത കാര്യങ്ങളാണ്. അത് പുള്ളിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും അതുപോലെ തന്നെ ഫാമിലി അടക്കം വന്ന് ബിഗ് ബോസിലെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച്, മറ്റ് കണ്ടസ്റ്റൻസിനെയും തെറ്റിദ്ധരിപ്പിച്ചു, അതുപോലെ തന്നെ പ്രേക്ഷകരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അത് നിങ്ങൾ പ്രേക്ഷകർക്ക് മറ്റ് ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നിങ്ങൾ പ്രേക്ഷകർ പ്രോപ്പറായിട്ട് വിലയിരുത്തി പ്രോപ്പറായിട്ട് നല്ല കണ്ടസ്റ്റൻറ്റിനെ, ജെന്യുവനായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഈ പറയുന്ന ജാസ്മിനെയാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നവരോട് പറയാം, നിങ്ങൾക്ക് നല്ല രീതിയിൽ വിലയിരുത്തി നല്ലതാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, നല്ലൊരു കണ്ടസ്റ്റൻറ്റ്. കാരണം ഒരു കണ്ടസ്റ്റൻറ്റ് എങ്ങനെ ആകരുത് എന്ന് ചെയ്ത് നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാണിച്ചു തന്ന ഒരു വ്യക്തിനെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? കാരണം ഈ ഒരു സമൂഹത്തിനിടയിലേക്ക് ഇങ്ങനെയുള്ള ഒരു റോങ് ആയിട്ടുള്ള മെസ്സേജ് എത്തിക്കുകയും എന്ത് കാണിച്ചും ഒരു Bigg Boss Malayalam season six അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിഗ് ബോസ് ഗെയിം ജയിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് മ്ലേച്ഛമായ രീതിയിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാം, പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും, എന്ത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രേക്ഷകർ കുറച്ച് പേരെങ്കിലും സപ്പോർട്ട് ചെയ്യും, പൊക്കി പിടിക്കാൻ ആളുണ്ടെന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണകളൊക്കെ വരുത്തി തരുന്ന ഒരു സംഭവമാണ് ജാസ്മിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അട്ടർ ഫേക്കായിട്ട് നിന്ന് പ്രേക്ഷകരെ മൊത്തം പറ്റിച്ച്, മൊത്തമല്ല ഈ പറയുന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മണ്ടന്മാരായ പ്രേക്ഷകരെ മൊത്തം പറ്റിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജാസ്മിനെ ഇനിയെങ്കിലും നിങ്ങൾ വിലയിരുത്തുക. ഓരോ കാര്യങ്ങളും ഇപ്പം സോഷ്യൽ മീഡിയകളിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെന്തൊക്കെ നുണകൾ കാണിച്ചു, എന്തൊക്കെ പ്രേക്ഷകരെ പറ്റിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനിയും എന്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ നാടകങ്ങളെല്ലാം ഇതിൻ്റെ ഒരു പാർട്ട് ബൈ പാർട്ടാണ്. ഇനി നല്ലവളായിട്ടുള്ള ജാസ്മിൻ എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാനാണ് പരിപാടി. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എല്ലാമാണ് ഫാമിലിയും വന്നു കഴിഞ്ഞ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കിക്കണ്ട് വിലയിരുത്തുക. അല്ലാതെ ഇങ്ങനെയുള്ള സംഭവങ്ങളിലും നാടകങ്ങളിലും പോയി വീണ് ഒരു ഫേക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇതിലേക്ക് ജയിപ്പിച്ച് അവർക്ക് ഈ പ്രൈസ് മണിയും കപ്പും കൊടുത്തു വിടാൻ നോക്കാതിരിക്കുക. നല്ല കണ്ടസ്റ്റൻറ്റിനെ ജയിപ്പിക്കാൻ നോക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.